10-ാം ക്ലാസ് വരെ മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ട് പ്രീ ഡിഗ്രിക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലോട്ട് പോയ അവസ്ഥയല്ല ഞാനിപ്പോൾ. ആ പെമ്പിള്ളേർ പറയണ ഒരക്ഷരം മനസ്സിലാവൂല.
എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഇനിയിപ്പോൾ നമുക്ക് അവരുടെ ഭാഷ പഠിക്കാമല്ലോ, പിന്നെ എന്ത് ചെയ്യാനാ? ഗൂഗിളിനോട് ചോദിച്ചു നോക്കാം. ദേടാ ഒരു വാക്ക് കിട്ടി, സ്കിബിഡി.
എന്ത് കബഡിയാ? എടേ, തുടക്കത്തിൽ എളുപ്പമുള്ളത് വല്ലതും പഠിച്ചാ പോരെ?
എടാ ഒഹായോ.
എടാ, അത് നമ്മുടെ സ്റ്റേറ്റ് അല്ലേ?
അല്ല, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? Something weird, cringy or odd.
ആ ബെസ്റ്റ്.
വേറൊരെണ്ണം വളരെ എളുപ്പം, ക്യാപ്പ്. അതല്ല, നുണ, ലൈ. തീർന്നിട്ടില്ല, ഇനിയുണ്ട് ഗ്യാസ്.
മതി, ഇങ്ങനെ പോയാലേ നമ്മൾ ഇത്രയും കാലം പഠിച്ച ഇംഗ്ലീഷ് കൂടെ മറന്നു പോകും. ഇനി ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, നമ്മുടെ പഴയ നമ്പർ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പോയിരുന്ന് പഠിക്കടി എന്ന് പറഞ്ഞങ്ങ് ഓടിച്ചേക്കുക. അത് മതി.